അമൃതം പൊടി കൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു ഇലയട ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ അവലെടുത്തിട്ടുണ്ട്, പുഴുങ്ങിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, ശർക്കര എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരുകിയത്, ഏത്തയ്ക്ക, പുഴുങ്ങിയ ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതിന് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അമൃതം പൊടി വെച്ച് ഒരു അടിപൊളി ഒരു ഇലയടയാണ് ഉണ്ടാക്കാവുന്നത്. അതിനായിട്ട് അമൃതം പൊടി നമ്മൾ പേരിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് പുഴുങ്ങി വെച്ച പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴമൊക്കെ ഞെരടി പൊടിയിലൊക്കെ യോജിപ്പിക്കുകയാണ്. അതിലേക്ക് വെള്ളം നനച്ച് കൊടുക്കുകയാണ്. വെള്ളം നനച്ച് കുഴച്ചെടുത്തു. ഞാൻ ഈ കുഴച്ച് ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഈ പരുവത്തിൽ നിങ്ങൾ കുഴച്ചെടുക്കുക. ഞാൻ കുഴച്ചൊക്കെ എടുത്തു. അതിനെ അവലും ശർക്കരയും തേങ്ങായും ഒക്കെ യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവലിനകത്ത് നമ്മൾ കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കടലപ്പരിപ്പൊക്കെ ഇട്ടു. അങ്ങനെ നമ്മൾ മാവൊക്കെ ഇലയിലൊക്കെ ഇട്ട് കൊടുത്ത് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം തൊട്ട് വേണം പരത്താൻ. കൈ ഉപയോഗിച്ചും പരത്താവുന്നതാണ്. വെള്ളം തൊട്ട് പരത്തണം. വെള്ളം തൊട്ടാണ് പരത്തേണ്ടത്. നമ്മൾ കൈയൊക്കെ ഉപയോഗിച്ച് സ്പൂണൊക്കെ ഉപയോഗിച്ച് പരത്തി അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് നമ്മളിവിടുത്തെ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടി ഇളക്കിയ മിക്സാണ്. തേങ്ങയും അവലും ശർക്കരയും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അവലും കടലപ്പരിപ്പും ഇല്ലാത്തവർ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങയും ശർക്കരയും വെച്ച് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന അമൃതം പൊടി ഉപയോഗിച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു അടയും കൂടിയാണ്. അങ്ങനെ നമ്മൾ ഇതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കുകയാണ്. ഈ ഒരു ലെവലിൽ മടക്കിയെടുക്കുക. ഇതേപോലെ മടക്കി ബാക്കിയുള്ളതും ഇതുപോലെ ലെവലിൽ മടക്കിയെടുത്ത് ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളത് നിങ്ങൾ ഉണ്ടാക്കി വീഡിയോയിൽ കാണിക്കുകയാണ്. ഇതേമാതിരി പരത്തിയെടുക്കുക. ഇതുപോലെ പരത്തിയിട്ട് വീഡിയോയിൽ കാണിക്കാവുന്നതാണ്. അങ്ങനെ ഇലയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മൂടി വെച്ച് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരു 15 മിനിറ്റ് കൊണ്ട് ആവി കയറി കഴിഞ്ഞാൽ നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ റെഡിയാവും. അങ്ങനെ ഇലയുടെയൊക്കെ തുറന്ന് നോക്കി ഇലയുടെയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി സെറമ്പയിലോട്ട് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മൾ ഇലയട മുറിച്ച് കാണിക്കുകയാണ് വീഡിയോയിൽ. നല്ല സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. അടിപൊളി അടയാണ്. നിങ്ങളുടെ വീട്ടിൽ അമൃതം പൊടിയൊക്കെ കിട്ടുന്നവരുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കാവുന്ന.